ബ്രോ, ഈ മരിക്കുന്നെങ്കിൽ അന്തസ്സായിട്ട് മരിക്കണം. അതിന് സത്യം പറഞ്ഞാൽ വല്ല വഴിയുണ്ടോ?
അന്തസ്സായിട്ട് മരിക്കണോ?
അതെ.
അന്തസ്സായിട്ട് മരിക്കണമെങ്കിൽ സ്വിറ്റ്സർലൻഡിൽ പോകണം ബ്രോ.
അതെന്താ ബ്രോ, ഇവിടെ ഒന്നും കിടന്നാൽ മരിക്കാൻ പറ്റില്ല ഇങ്ങനെ?
ഏയ് വേറെ ലോകത്തെവിടെ എനിക്ക് തോന്നുന്നില്ല അന്തസ്സായിട്ട് മരിക്കാൻ പറ്റുമെന്ന്.
ആഹാ, സ്വിറ്റ്സർലാൻഡിന് അത്രയും പ്രത്യേകത ഉണ്ടോ?
അതായത് ആ സ്വിറ്റ്സർലൻഡിൽ ഡിഗ്നിറ്റാസ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഡിഗ്നിറ്റാസിൻ്റെ പ്രധാന ജോലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കവിടെ മരിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് അവിടെ ചെല്ലാം, അവർ നമ്മളെ അന്തസ്സായിട്ട് മരിപ്പിക്കും.
ഓഹോ,
പ്രത്യേകിച്ച് അവിടെ നടന്ന ഏറ്റവും കൂടുതൽ മരണങ്ങൾ എന്ന് പറയുന്നത് ഈ ടെർമിനൽ ഇൽനെസ്, അതായത് ഇനി അസുഖങ്ങൾക്ക് മരുന്നുകളൊന്നും ഇല്ലാത്ത അസുഖങ്ങളുണ്ടല്ലോ, ഡോക്ടേഴ്സ് എല്ലാം കൈയൊഴിയുന്ന അങ്ങനെയുള്ള ടെർമിനൽ ഇൽനെസ് വരുന്ന അസുഖങ്ങൾക്ക് ഒരു രക്ഷയുമില്ലാതെ സഫർ ചെയ്യാതിരി സഫർ ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ പോയി ചെയ്യുന്നതാണ് ഈ പറയുന്ന മരണം.
തീർച്ചയായും. ഉം. അപ്പൊ അത് ഏത് രാജ്യത്തുള്ളവർക്കും അങ്ങോട്ട് പോകാൻ പറ്റുമോ? അങ്ങനെയാണോ
ഡിഗ്നിറ്റാസിൽ എനിക്ക് തോന്നുന്ന പോകാൻ പറ്റുമായിരിക്കണം, എനിക്ക് അതിൻ്റെ അത്ര ഡീറ്റെയിൽ അറിയില്ല. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെങ്ങാണ്ടാണ് അന്ന് മുതലേ അവിടെ അസിസ്റ്റഡ് സൂയിസൈഡ് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
തുടങ്ങിയത്? ഉം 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 ഉം.
ഇപ്പം തന്നെ ഏകദേശം രണ്ടായിരത്തി പതിനാലിലെ കണക്കെടുക്കുവാണെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു എഴുന്നൂറ്റി അമ്പത്തിനാല് പേരെങ്ങാണ്ട് ഈ ഒരു ഇതിൽ മരണപ്പെട്ടു, ഇങ്ങനെ ഒരു രീതിയിൽ മരി മരണപ്പെട്ടിരുന്നു.
ഉം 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 ഉം. അത് ശരി. അപ്പൊ ഞാൻ എന്താണ് അന്തസ് എന്നുള്ളത് അതാണ് ഞാൻ ചോദിക്കുന്നത് ബ്രോ.
അപ്പൊ അന്തസ്സായിട്ട് മരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണമെങ്കിൽ അതാണ്
ഇപ്പൊ അന്തസ് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് അറിയേണ്ട അടുത്ത ചോദ്യം ഇതാണ്, ഈ അന്തസ്സായിട്ടുള്ള മരണം എന്താണ് ബ്രോ ഉദ്ദേശിക്കുന്നത്?
ബ്രോഡ് അഭിപ്രായത്തിൽ ഒരു മരണം എങ്ങനെയായിരിക്കണം? ബ്രോഡ് ആഗ്രഹത്തിൽ അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, അത് ഞാൻ ചോദിച്ചിട്ട് ഉത്തരം പറയാമെന്ന് വിചാരിച്ചാണ്.
ആ, ഞാനാണ് അങ്ങോട്ട് ചോദിച്ചത്. ഓക്കെ, ശരി ശരി ശരി, ഓക്കെ ഓക്കെ, എന്നാ ഞാൻ പറയാം.
ആ
അന്തസ്സായിട്ടുള്ള മരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ വേദനകളൊന്നും ഇല്ലാതെ, എന്നാൽ അതേസമയം നമുക്ക് ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയും ഒപ്പം നമ്മൾ എവിടെ മരിക്കണം എന്നുള്ള ഒരു ചോയ്സ് എങ്കിലും നമുക്കുണ്ടാവണം. റോഡിലോ വഴിയിലോ എവിടെ നിന്ന് മരിക്കാതെ അറ്റ്ലീസ്റ്റ് നമ്മുടെ വീട്ടിലോ എവിടെയെങ്കിലും നമ്മുടെ ഒരു കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലത്ത് മരിക്കാൻ പറ്റിയ, I think that is for me ഒരു അന്തസ്സായിട്ടുള്ള ഒരു മരണമാണ്. എന്താണ് ബ്രോയുടെ ഒരു?
അന്തസ്സായിട്ടുള്ള മരണം എന്ന് പറഞ്ഞാൽ, പക്ഷേ ഇതിനകത്തൊരു ചോദ്യമുണ്ട് ബ്രോ, ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കാം. ഇത് നിങ്ങൾ പറഞ്ഞ ചോദ്യങ്ങൾ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലാണ്.
ഉം, തീർച്ചയായും
നിങ്ങൾക്കിപ്പം മെമ്മറി ലോസ് ഒക്കെ വന്ന് ഡെമൻഷ്യ, ആൽഷൈമേഴ്സ് അല്ലെ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വന്നിട്ടുള്ള ഒരാളാണ് എൻഡിൽ, അല്ലെ ഓർമ്മ ഓർമ്മ കുറവ് അല്ലെങ്കിൽ ബ്രെയിൻ ഡാമേജ് വന്നു ഇങ്ങനെയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
തീർച്ചയായും
അപ്പം ആ സമയത്ത് നം നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
പറ്റില്ല. അതുകൊണ്ടാണല്ലോ അത് അന്തസ്സായിട്ട് നമുക്ക് മരിക്കൂ എന്ന് പറയാൻ പറ്റില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
പക്ഷെ വെസ്റ്റേൺ സൊസൈറ്റിയിൽ ഒരു ഗുണമുണ്ട്.
ആ
മരിക്കുന്നതിന് മുമ്പ് ഇവിടത്തേക്കുള്ളൊരു ഗുണം എന്താണെന്നറിയോ? മരിക്കുന്നതിന് മുമ്പ് നമുക്ക് പറയാം എൻ്റെ വിഷ് ഇതാണെന്ന്.
ഉം ഉം ഉം
അതായത് ഇപ്പം ചില ആൾക്കാർ ഇപ്പോൾ ഹോസ്പിറ്റലിൽ വരുന്നതോ പിന്നെ നഴ്സിംഗ് ഹോമിലൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ പല ആൾക്കാരും ഉണ്ട്. അവർ ചില ആൾക്കാർ എനിക്ക് സി പി ആർ വേണ്ട, അതായത് നമ്മൾ അവസാനത്തെ പിന്നെ റെസ്ക്യൂ ആണല്ലോ, ഒരാൾ മരിക്കാൻ കിടക്കുമ്പോൾ കാർഡിയക് അറസ്റ്റ് വരുമ്പോൾ ഉള്ള റെസ്ക്യൂ ആണ് സി പി ആർ എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ.
അത് വേണ്ട എന്ന് ചില ആൾക്കാർ പറയാറുണ്ട്, നേരത്തെ പറയും.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയുള്ളവർക്ക് അത് ചെയ്യാറില്ല.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അല്ല, അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ മേക്ക് എ വിഷ് പോലുള്ള ഫൗണ്ടേഷൻസ് ഒരുപാടുണ്ട്.
അതാണ്
അതായത് ക്യാൻസർ ഇൽനെസ്സും അങ്ങനെയൊക്കെയുള്ള മര- മരണം ഉറപ്പെന്നുള്ള കാറ്റഗറി വരുന്നവർക്ക് ഈ പറഞ്ഞ പോലെ അവർക്കൊരു വിഷ് ചെയ്യാം, അതൊരു സെലിബ്രേറ്റ് ചെയ്യാവാം, അവർക്ക് ഇഷ്ടമുള്ള ഒരാളെ കാണാം. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റോടെ മരിക്കട്ടെ എന്നുള്ള ഒരു സാധനങ്ങൾ ഒരുപാട് ഇവിടെയൊക്കെ നടക്കാറുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് അതുപോലെ തന്നെ കെയർ പ്ലാൻ ഉണ്ട്, ചില ആൾക്കാർക്ക് പ്ലാൻ ഉണ്ട്. അതായത് എന്നെ എനിക്ക് എനിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ, ഇപ്പം ടെർമിനലി ഇല്ലായിട്ട് കിടക്കുമായിരിക്കും, അസുഖം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകരുത്, ആംബുലൻസ് വിളിക്കരുത്, എനിക്ക് വീട്ടിൽ കിടന്ന് മരിക്കാനാണ് ഇഷ്ടം, ഹോസ്പിറ്റലിൽ കിടന്ന് മരിക്കാൻ താല്പര്യമില്ല എന്നുള്ള വിഷ് എഴുതുന്നവരുണ്ട്.
ഉം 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 ഉം. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ അല്ലേ, നമ്മുടെ ഇഷ്ടമല്ലേ എൻഡ് ഓഫ് the day? കാരണം
എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഇഷ്ടത്തിലാണോ പലപ്പോഴും പല കാര്യങ്ങളും നാട്ടിൽ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമില്ല, എൻ്റെ ആ, അമ്മ- അമ്മയുടെ അമ്മ, അത് എൻ്റെ അമ്മൂമ്മയൊക്കെ ആ, മരിക്കുന്ന ക്യാൻസർ ആയിരുന്നു. പക്ഷേ ലാസ്റ്റ് ഒന്നും ഹോസ്പിറ്റലിൽ പോയിട്ടേ ഇല്ല. കാരണം അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. അവിടെ തന്നെ അങ്ങനെ കംഫർട്ടിൽ കിടന്ന് മരിക്കണമെന്ന് പറഞ്ഞു. അതുപോലെയാണ് ഒരു മരണം സംഭവിച്ചതും. പിന്നെ ഡോക്ടേഴ്സും പറഞ്ഞു ഫൈനൽ സ്റ്റേജ് ആണ്. സോ അതങ്ങനെയായിരുന്നു സംഭവിച്ചത്. അതാണ് ഞാൻ ചോദിച്ചത്.
എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ തീരുമാനങ്ങൾ മൊത്തം ആ ആളല്ല എടുക്കുന്നത്.
ഉം.
മരണത്തം എനിക്ക് മരണം മരിക്കാനുള്ള സമയത്ത് നമ്മുടെ നാട്ടിലെ തീരുമാനങ്ങൾ മൊത്തം എടുക്കുന്ന ബന്ധുക്കളോ നാട്ടുകാരോ ഒക്കെ ആയിരിക്കാം, മക്കളോ ഒക്കെ ആയിരിക്കും.
മക്കളോ. ഉം, ഉം,
പക്ഷേ ഈ മക്കൾ പോലും ക്ലിയർ ആയിട്ടുള്ള തീരുമാനമല്ല എടുക്കുന്നത്.
ഉം.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പല ഇമോഷണൽ ഫാക്ടേഴ്സ്, സമൂഹം എന്ത് വിചാരിക്കും എന്ന് പറയുന്ന തീരുമാനങ്ങൾ, അതൊക്കെ വെച്ചിട്ടുള്ള ഫാക്ടേഴ്സിൽ വെച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്.
വലിയൊരു ഘടകമാണ്.
ഇപ്പൊ വേദനയോടെ കിടക്കുന്ന ഒരാൾ പോലും മരിക്കാൻ കിടക്കുമ്പോൾ ആ വേദന കുറയ്ക്കുക എന്നുള്ളതാണ്, ആ വേദന കുറച്ച് ആൾ മരിക്കുക എന്നുള്ളതിനേക്കാളുപരി ഇപ്പം ചില റിലീജിയസ് ഇതിൽ തന്നെ ആലോചിച്ചാൽ ക്രിസ്ത്യാനികളുടെ ആണെങ്കിലും മുസ്ലിങ്ങളുടെ ആണെങ്കിലും ഇപ്പം റിലീജിയസ് അനുസരിച്ച്, റിലീജിയൻ്റെ രീതി അനുസരിച്ച് മരണം പ്രൊലോങ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. തീർച്ചയായും. ആ. ഉം, ഉം, ഉം,
എല്ലാ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും കൊടുത്ത് മരണത്തെ പ്രൊലോങ് ചെയ്യുക, അവസാനം നമ്മൾ നാച്ചുറലായിട്ട് എങ്ങനെയാണോ മരിക്കേണ്ടത് അങ്ങനെ മരിക്കുക എന്നുള്ളതാണ്.
ഉം. അതിജീവിക്കാൻ ശ്രമിക്കുക. അതെ അതെ അതെ.
പക്ഷെ അവിടെ വരുന്ന ഒരു ഒരു പ്രധാന ക്വസ്റ്റ്യൻ ഇതാണ്, ആ ഇങ്ങനെ നാച്ചുറലായിട്ട് നമ്മൾ മരിക്കുമ്പോൾ ഒരു മനുഷ്യൻ സഫർ ചെയ്ത് സഫർ ചെയ്ത്, ഇപ്പം പട്ടികളെ തന്നെ ഇവിടെ നമുക്കറിയാം, പട്ടികൾ മരിക്കാൻ കിടക്കുന്നു, അല്ലെങ്കിൽ ടെർമിനലിൽ വരുമ്പോൾ അവർ കൊണ്ടുപോയി അസിസ്റ്റഡ് death കൊടുക്കാറുണ്ട് എന്ന് പറയുന്നതിനേക്കാളും വളരെ നമുക്ക് ഞാൻ തന്നെ എത്രയോ പേഷ്യൻസായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം.
ഇവർ വളരെ ശോചനീയമായ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ് പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ഫുൾ നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും, ഫുള്ളി മറ്റുള്ളവർക്ക് എന്ത് അവർക്കെല്ലാം ബുദ്ധിമുട്ടായല്ലോ ഞാൻ എന്ന് പറയുന്നൊരു ചിന്ത ഉണ്ടാവാം, അതോ worst feeling, പിന്നെ സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു നിസ്സഹായ അവസ്ഥ.
ഉം, ഉം. അതാണ് worst feeling I think. ഉം. അത് വല്ലാത്ത, അതും അടുത്തൊരു അല്ലേ ഗതികെട്ട അവസ്ഥ.
അപ്പം ഇങ്ങനെയൊക്കെ ഒരാളുടെ ലൈഫ് കിടന്ന് പ്രൊലോങ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ആണോ ഒരു ഒരു അസിസ്റ്റഡ് സൂയിസൈഡ് അല്ലെങ്കിൽ
ഉം. ഹൺഡ്രഡ് പെർസെന്റ് ബെറ്റർ ആണ് ബ്രോ.
അല്ലെങ്കിൽ അവർക്ക് മരുന്നുകൾ കൊടുത്ത് അവരുടെ വേദനകൾ മാറ്റുന്ന രീതിയിൽ. പക്ഷേ മരുന്നുകൾ കൊടുക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ മരുന്നുകൾ ഇവിടെ തന്നെ പല എല്ലാ മിക്ക പേഷ്യൻസിനും ടെർമിനൽ ഇല്ലാകുമ്പോഴത്തേനും മരുന്നുകൾ കൊടുക്കാറുണ്ട് അവസാന നിമിഷം.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ മരുന്നുകളുടെ ഇത് തന്നെ നമ്മളുടെ ബ്രെയിനിനെ ഉറക്കുക, അല്ലെങ്കിൽ വേദന ശമിപ്പിച്ച് അവരെ ഒരു പതുക്കെ ഒരു ഡെത്തിലേക്ക് നയിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം. അതെ അതെ.
അവിടെ നാച്ചുറൽ death അല്ല സംഭവിക്കുന്നത്.
അല്ല, ഇതിൽ രണ്ട് രീതിയുണ്ട് ബ്രോ. എൻ്റെ അപ്പച്ചൻ്റെയും എൻ്റെ അമ്മച്ചിയുടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മരണങ്ങൾ, മീൻസ് അവിടെ ഉണ്ടായിരുന്ന ആ സമയങ്ങളിൽ. ഇതിൽ ചിലർക്ക് ഭയങ്കര പേടിയാണ് മരണത്തോട്. അങ്ങനെ മരിക്കുന്നവരുടെ ഒരു എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള വല്ലാത്തൊരു സാഡ് ഫീലിംഗ് തോന്നാറുണ്ട്. ചിലർ അതിനെ എംബ്രേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതായത് അന്ത്യകൂദാശ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പള്ളിയിൽ നിന്ന് അച്ഛനൊക്കെ വരുന്നു. അവരൊക്കെ ഇത് ചെയ്യുമ്പോൾ തന്നെ ഇവർക്കറിയാം ഓക്കെ സംഭവം കഴിഞ്ഞു, ഓക്കെ. അപ്പം അവർ നോക്കുമ്പോൾ ചുറ്റും ഫാമിലിയിൽ മാക്സിമം കഴിയുന്നവരെല്ലാം വന്നിരിക്കും. ഈ വന്നിരിക്കുമ്പോൾ തന്നെ അതിന്നൊരു പോസിറ്റിവിറ്റി ഫീഡ് ചെയ്യും.
ഉം ഉം ഉം.
ഇപ്പോൾ എന്താണ് പണ്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടോ എന്നൊക്കെ പറയുമ്പോൾ അവർക്കറിയാം it's going to happen. But ആ ഇരിക്കുന്ന മൊമെന്റ്സ് അങ്ങനെ ജീവി അങ്ങനെ മരിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അവർ സത്യം പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും ഹാപ്പി ആയിട്ട് മരിക്കും. മറ്റത് ഈ പേടിയോടെ അവരിങ്ങനെ അതിനെ ഈ തോട്ട്സ് ബ്രോ നേരത്തെ പറഞ്ഞ പോലെ വിളിച്ച് വിളിച്ച് അവരുടെ ചിന്തയെല്ലാം അത് ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ?
ഉം. തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു നമ്മൾ നയിക്കുന്ന ഒരു ജീവിതം തീർച്ചയായിട്ടും, ഞാനത് പിന്നെ ഒരു ഇതായിട്ട് പറയല്ല, ഒരു ഒരു ഞാൻ ഇഷ്ടംപോലെ ആൾക്കാരെ ഇങ്ങനെ കണ്ടുകൊണ്ടുള്ള എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് പ്ലസ് ഒരു സയൻസ് വായിച്ചുള്ള അറിവുകൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് പറയുകയാണ്, നമ്മൾ എന്താണോ നമ്മുടെ ലൈഫിൽ നയിക്കുന്നത് അതാണ് എനിക്ക് തോന്നുന്നത് അൾട്ടിമേറ്റ്ലി നമ്മുടെ അവസാന കാലം നിയന്ത്രിക്കുന്നത്.
തീർച്ചയായും. ഉം.
നമ്മൾ ആരോഗ്യപരമായിട്ട് അത്യാവശ്യം ഒക്കെ ജീവിച്ച ഇന്ന് തന്നെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമുക്ക് അസുഖം തരാനുള്ള സാധനം ഏതാണ്? സ്ട്രെസ്സാണ്.
അതെ അതെ.
സ്ട്രെസ്സാണ് എല്ലാ സാധനത്തിനെയും ട്രിഗർ ചെയ്യുന്നത്.
കോമൺ, അതെ, എല്ലാത്തിലും ഉണ്ടാകുന്ന ഒരു കോമൺ സിംറ്റമാണ് സ്ട്രെസ്.
അതെ, എന്ന് പറഞ്ഞാൽ ഇപ്പം പെട്ടെന്ന് ഒന്ന് ടെൻഷൻ അടിക്കുന്നല്ല, ക്രോണിക് സ്ട്രെസ്.
എക്സാക്ട്ലി എക്സാക്ട്ലി, അതാണ് എൻ്റെ കറക്റ്റ്.
സ്ട്രെസ് സ്ഥിരമായിട്ട് ഇങ്ങനെ ബോഡിയിലൂടെ പോകുമ്പോൾ ഉള്ള ഹോർമോണൽ ചേഞ്ചസ്.
യെസ് യെസ്.
അതുകൂടാതെ തന്നെ നമുക്ക് പിന്നെ അത് വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് ആരോഗ്യം പാലിക്കാത്തത്, അല്ലേ?
അതെ അതെ, അതൊക്കെ വളരെ കറക്റ്റാണ്.
കാരണം ഫുഡ് കറക്റ്റായിട്ട് അന്നേരം കഴിക്കില്ല, എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഉള്ള കാര്യങ്ങളുണ്ട്.
അതെ. ഉം.
അപ്പം എനിക്ക് തോന്നുന്നു നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക ലോകത്തിൽ.
അതെ, വേറെ ഒരു കാര്യമുണ്ട് ബ്രോ.
കാരണം അൾട്ടിമേറ്റ്ലി നമ്മളുടെ ആരോഗ്യം, നമ്മുടെ അവസാന കാലത്തെ ആ death പോലും നമ്മളെ നിയന്ത്രിക്കുന്നത് നമ്മളുടെ ആ ഒരു മെന്റൽ, നമ്മൾ പ്രിപ്പയർ ആവുക പ്രിപ്പയർ ആവുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാന കാര്യം.
അതെ
മെന്റലി പ്രിപ്പയർ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്, അല്ലേ?
അതെ അതെ അതെ. അല്ല, അതാ ഞാൻ പറഞ്ഞു വന്നത് ബ്രോ. എനിക്ക് ഇതിൽ വേറൊരു കാര്യം ആ, പറയാൻ തോന്നിയെന്ന് പറയുമ്പോൾ അഗെയിൻ it's cultural ഭയങ്കര സംഭവമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ മരിക്കുന്ന ഒരാൾ ഒരിക്കലും ആ, മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, മറ്റേ എന്നെ കാണാൻ ഇത്ര പേര് വരുമോ എന്നൊന്നും ചിന്തിക്കില്ല. പക്ഷേ നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ, സ്ഥലങ്ങളിൽ ജനിച്ചവരുടെ മ- മരണത്തിന്റെ ചിന്തയുടെ ഒരു ഭാഗമാണ് ഇതും. അപ്പോൾ അവരുടെ മനസ്സിലൊരു അന്തസ്സ് എന്ന് പറയുമ്പോൾ ഞാൻ ഇത്രയും കാലം ആ, ഉണ്ടാക്കിയെടുത്ത പേര് എനിക്കുണ്ടാവും, ഞാൻ മരിക്കുന്ന സമയത്ത് ഇത്രയും പേര് വന്ന് കാണും. അപ്പോൾ ഓരോ കൾച്ചറിനനുസരിച്ചാണ് നമ്മുടെ മരണത്തിന്റെ അന്തസ്സ് അല്ലേ?
ഉം. വളരെ ശരിയാണ്, വളരെ ശരിയാണ്. എനിക്ക് എനിക്ക് തോന്നുന്നത് അത് അത് പക്ഷേ ജീവിച്ചിരി എനിക്കറിയില്ല അത്. അത് സത്യം പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന മനസ്സിൽ ഇരിക്കുന്ന ആൾക്കാരുടെ ചിന്തയാണോ അതോ ആ അല്ല ജീവിച്ചിരിക്കുന്ന അതാ ഞാൻ പറഞ്ഞത്, അത് ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ ചിന്തയാണോ അതോ മരിച്ച ആളുടെ ചിന്തയോ?
ജീവിച്ചിരിക്കുന്നവർ ചിന്തിക്കും ബ്രോ. കാരണം നമ്മളൊന്ന് മരിച്ച അതെ
മരിച്ച ആളിന് ഒരിക്കലും ചിന്ത വരില്ലല്ലോ.
അതെ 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 അതെ
പക്ഷെ അത് ജീവിച്ചിരിക്കുന്നവർക്ക് തൃപ്തിപ്പെടുത്താനുള്ള കോൺഷ്യസ് സ്റ്റേറ്റിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളായിരിക്കാം.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതായത് സൊസൈറ്റി ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ആ, വളർന്ന ആൾക്കാരാണ് നമ്മളെല്ലാം.
ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ളൊരു കൾച്ചറുമാണ്. അപ്പോൾ സ്വാഭാവികമായി ഞാൻ ഈ സൊസൈറ്റിയിൽ വളരെ നല്ല മനുഷ്യനായി ജീവിച്ച ഒരാളാണ് എന്നവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായും മനസ്സിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നെ കാണാൻ ഒരു പത്ത് നൂറ് പേരെങ്കിലും വരും എന്നുള്ളൊരു സാധനമുണ്ട്.
ഉം.
പക്ഷെ ഇവിടെ മരിക്കുന്ന ഒരാൾ അങ്ങനെ ചിന്തിക്കില്ല, അല്ലേ?
അല്ല അവിടെ അത് ഇല്ല. അവിടെ അതായത് എനിക്ക് തോന്നുന്നു ഡിഗ്നിറ്റി ഓഫ് death. ഇപ്പം നമ്മൾ ഞാൻ കമ്പയർ ചെയ്യല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു നാട്ടിൽ അത് കുറച്ചുകൂടെ ഇൻ the sense. കാരണം എന്താണ്, ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് അവസാന കാലത്ത് വേണ്ടത് സൈക്കോളജിക്കൽ സപ്പോർട്ടാണ്.
അതെ അതെ
അല്ലെ, ഹോസ്പിറ്റലിൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മളെ കാണാൻ വരുന്ന ആൾക്കാർ തരുന്ന ആ ഒരു സമയം പോക്കൽ, മെമ്മറീസ്, ആ ഒരു സന്തോഷം, ആ ഒരു ആത്മവിശ്വാസം കൊടുക്കൽ, നമ്മളെല്ലാം തകർന്നിങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ളൊരു സംഭവം അതാണ്.
അതെ അതെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഭയങ്കരമാണ്. ഉം, ഉം. അതെ.
അത് പക്ഷേ തീർച്ചയായിട്ടും ഇവിടെ മരിക്കുന്ന ഒരാൾക്ക്, ഇവിടെ നമ്മൾ മലയാളിയായിട്ടാണെങ്കിൽ പോലും നമ്മൾ ഒരു ഇടത്ത് കിടക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അത്രയും കിട്ടുമെന്ന്.
ഉം. കിട്ടില്ല, ഗ്യാരണ്ടി കിട്ടില്ല.
കിട്ടില്ല. കാരണം നമ്മുടെ മക്കളോ നമ്മുടെ ഭാര്യയോ ഒക്കെ കാണുമെങ്കിലും നമ്മുടെ നാട്ടുകാരും നമ്മുടെ വീട്ടുകാരും നമ്മുടെ എല്ലാവരും വന്ന് അവിടെ വന്ന് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കാണുമ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇൻഫെക്ഷൻ പല കാര്യങ്ങളൊക്കെ പറഞ്ഞാലും അതാണ് നമ്മളെ നമ്മളാക്കുന്നത് അല്ലേ?
ഉം. അതെ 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 അതാണ് ബിലോങ്ങിങ്നെസ് ഉള്ള ആൾക്കാരാണ്.
കാരണം എക്സാക്ട്ലി. കാരണം മരണം എന്ന് പറയുന്നത് ഇപ്പം നമ്മളെ മനുഷ്യൻ്റെ ആദ്യ കാലഘട്ടം മുതൽ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെയൊക്കെ പൂർവികർക്ക് പൂർവികർ എന്ന് പറയുന്ന ഒരു ഒരു മരണത്തിന് ഡിഗ്നിറ്റി കൊടുക്കുമായിരുന്നു.
ഉം, ഉം,
ആദിമ കഥകൾ എടുക്കുമ്പോൾ തന്നെ ഇവരൊക്കെ കേവുകൾ വഴി, ഒരു കിടിലൻ ഡോക്യുമെൻ്ററി ഉണ്ട് നെറ്റ്ഫ്ലിക്സിൽ, ഇവർ ഈ കേവിലൂടെ കയറി എത്രയോ കിലോമീറ്റർ ഉള്ളിൽ പോയിട്ട് ലൈഫ്, അതായത് death റിസ്ക് എടുത്തിട്ടാണ് ഇവർ കൊണ്ടൊരു ബോഡി ക്രിമേറ്റ് ചെയ്യുന്നത്.
ഉം, ഉം. അതെ അതെ തീർച്ചയായും.
വർഷങ്ങൾക്ക് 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 മുമ്പുള്ള ആൾക്കാർ.
അല്ല, ഉണ്ട്.
അപ്പം death എന്ന് പറയുന്നത് I think എല്ലാ മൃഗങ്ങളുൾപ്പെടെ മരണം എല്ലാവർക്കും അതൊരു ഒരു ഒരാളുടെ മരണം എന്ന് പറയുന്നത് വലിയ സംഭവമാണ് അല്ലേ?
അല്ല, മമ്മീസ് ആണ്. മമ്മീസിന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത്രയും വലിയൊരു പിരമിഡിൻ്റെ അകത്ത് ഒരാൾക്ക് കിടക്കാനാണ് അവർ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ പല കാര്യങ്ങളും എത്രയോ കൾച്ചേഴ്സ് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. ഇതെല്ലാം എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they believe ഇവരുടെ ഇനിയുള്ള ജീവിതം അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ആ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഉണ്ടാകട്ടെ എന്നുള്ളൊരു ഹോപ്പാണ്. എവിടെയും ഒരു ഒരു ഹോപ്പ് എലമെന്റ് പഴയ കൾച്ചേഴ്സിലുണ്ട്.
എനിക്കൊന്നൊരു സെലിബ്രേഷനാണ് മരണം എന്ന് പറയുന്നത്. ഒരാളൊരു ഇത്രയും നാൾ ജീവിച്ചു. ആഫ്രിക്കക്കാരെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ആഫ്രിക്കയിലൊക്കെ പല സ്ഥലത്തും ഈ പറയുന്ന പോലെ മരണം ഒരു സെലിബ്രേഷനാണ്.
ഉം, ഉം. അതെ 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 നമ്മൾ മറ്റേ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
അപ്പം എക്സാക്ട്ലി നമ്മൾ തമിഴ്നാട്ടിലും നമ്മളെ തമിഴ്നാട്ടിൽ പാട്ടൊക്കെ പാടി അല്ലെങ്കിൽ ചെണ്ടകൊട്ടി പോകുന്നുണ്ട്.
അതുപോലെ തമിഴ്നാട്, എക്സാക്ട്ലി തമിഴ്നാട്ടിൽ കിടക്കുകയാണ്. അതെ. അപ്പൊ അതില് ശരിക്കും അത് സെലിബ്രേഷൻ ആയിട്ടുള്ളൊരു കാര്യമാണോ അതൊരു സാഡ് കാര്യമാണോ? എന്താണ് അതിനെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നുന്ന മരണം ഒരു നമ്മൾ ചിന്തിക്കേണ്ട, എനിക്ക് തോന്നുന്ന മരണം ഒരു സെലിബ്രേഷനായിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം
ആരുടെ പേഴ്സ്പെക്റ്റീവ് നിന്നാണ് സെലിബ്രേഷൻ?
പെർസ്പെക്റ്റീവ്, ആരുടെ പെർസ്പെക്റ്റീവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന്.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് മരിക്കുന്ന ആളുടെ പെർസ്പെക്റ്റീവ് ആണോ?
മരിക്കുന്ന ആളുടെ പെർസ്പെക്റ്റീവ് എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ മരണം ഒരു ദുഃഖമായിട്ട് കാണുമ്പോൾ, എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മൾ മരണം ദുഃഖമായിട്ട് കാണുമ്പോൾ ഉള്ളൊരു കുഴപ്പം, പലപ്പോഴും നമ്മൾ അയാളുടെ ചെയ്ത നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ ചിലപ്പം അറിയില്ല എനിക്ക്.
ഉം. ഉം.
അത് ഓർ അത് അതിനെ അതിനെ മാറ്റിയിട്ട് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ചിലപ്പം ദുഃഖപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും.
കോംപ്ലക്സ് സാധനമാണ്. ഉം, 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 ഉം.
അതേസമയം അയാൾ അച്ചീവ് ചെയ്ത പല കാര്യങ്ങളും ഇവിടത്തേക്ക് പല കമ്മ്യൂണിറ്റിയിൽ പറയുന്ന കേട്ടിട്ടുണ്ട്.
ഉം.
മരണം കഴിയുമ്പോൾ അയാൾ ചെയ്ത കാര്യങ്ങളും ഇതൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് it's A good thing ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ അതെ. അല്ല
എനിക്കറിയില്ല, മരണം എന്ന് പറയുന്നത് ഒരു ഒരിക്കലും നമുക്ക് ആരാളും നമ്മുടെ പേഴ്സണൽ ആരെങ്കിലും ആരെങ്കിലും നമ്മൾ മരിക്കുമ്പോൾ അത് ആ മരിച്ചവർക്കേ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്.
അല്ല എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ബ്രോ പ്രായം എന്നുള്ളതാണ്. ഇപ്പം എപ്പോൾ നമ്മൾ മരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഫാക്ടറോടുണ്ട്. ഇഫ് അവരുടെ ഒരു ലൈഫ് ടൈമിൽ അവർക്ക് കാണേണ്ടതൊക്കെ അവർ കണ്ടു എന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ആ മരണം should be A celebration. അതേസമയം വളരെ ഏർലി ആയിട്ട് അവരുടെ സ്വപ്നങ്ങളെല്ലാം പകുതി വഴിയിൽ നിന്ന് മരിക്കേണ്ടി വരുന്നെങ്കിൽ it's A sad death എന്നുള്ളതാണ്.
അല്ല, അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ആ തരത്തിലുള്ളൊരു ജീവിത മാർഗം തിരഞ്ഞെടുക്കണം.
ഉം.
എങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്നതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റൂ.
അവിടെയാണ് ഈ you only live once എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റിന്റെ പ്രശ്നം.
ഇപ്പം അധിക സ്വപ്നങ്ങളും അമിത ആഗ്രഹങ്ങളും നിലയ്ക്കാത്ത സ്വപ്നങ്ങളുമായി പോയി എന്നൊക്കെ പത്രത്തിൽ കണ്ടിട്ടുണ്ട് നമ്മൾ.
അതെ അതെ അതെ
പക്ഷെ നിലയ്ക്കാത്ത സ്വപ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്നത് അത് എഗെയിൻ മെറ്റീരിയലിസ്റ്റിക് വേയിലാണ് ചിലപ്പോൾ ചിന്തിക്കുന്നത്.
തീർച്ചയായും.
വീട് പകുതി വെച്ച് ഉപേക്ഷിച്ചു പോയി, അതായിരുന്നു അയാളുടെ സ്വപ്നം എന്നുള്ളതാണ് ചിലപ്പോൾ അറിയില്ല.
അതെ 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 പൂർത്തിയാക്കാൻ കഴിയാതെ. അല്ല, അത് തന്നെയായിരിക്കും അയാളുടെ സ്വപ്നം. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതെന്തിനാ അതൊരു സ്വപ്നമാക്കി മാറ്റി എന്നുള്ളിടത്താണ് ആ കുഴപ്പം വരുന്നത്.
ആയിരിക്കാം ആയിരിക്കാം.
കാരണം നമുക്ക് ചിന്തിക്കാമായിരുന്നു, എനിക്ക് പറ്റുന്നില്ല എങ്കിൽ പറ്റുന്നില്ല, it's okay എന്ന് ചിന്തിക്കാനുള്ള ആ സൊസൈറ്റി ഇൻഫ്ലുവൻസിന്റെ കളികളാണ് ബ്രോ എല്ലാം.
ഉം.
അപ്പം എൻഡ് ഓഫ് the day എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ്. മരണം എന്ന് പറയുന്നത് ബ്രോ പറഞ്ഞ പോലെ the important thing is to be prepared. അപ്പോൾ എപ്പം മരിച്ചാലും.
ഓരോ ദിവസവും എനിക്ക് തോന്നുന്ന രാവിലെ നമ്മൾ പലപ്പോഴും ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പം നമ്മൾ മരണത്തെക്കുറിച്ച് പേടിച്ച് ഇതാവണമെന്നല്ല.
അതെ
മരണം എന്ന് പറയുന്നൊരു സ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഭയങ്കര കുറച്ച് സമയം നമ്മളിവിടെ ജീവിക്കുന്നുള്ളൂ അല്ലേ?
ഉം, അതെ അതെ അതെ
ഡൈനോസറൊക്കെ ഇവിടെ ജീവിച്ചതിൻ്റെ അത്ര സമയം പോലും നമുക്ക് ഇതുവരെ ആയിട്ടില്ല.
<laughs> ഒരിക്കലും ഇല്ല. അതെ അതെ അതെ
അപ്പം നമ്മൾ അത്രയും കുറച്ച് സമയത്താണ്, ടൈം എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു സംഭവമാണ്.
അതെ
അപ്പോൾ അത്രയും കുറച്ച് സമയത്ത് ജീവിക്കുന്ന നമ്മൾ ഓരോ ദിവസവും മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മൾ എനിക്ക് തോന്നുന്ന കുറച്ച് ഹമ്പിൾ ആവാനുള്ള സാധ്യതയുണ്ട്.
അതെ
ഞാൻ ചിന്തിക്കാറില്ല എല്ലാം, പക്ഷെ ചിന്തിക്കാൻ ശ്രമിക്കാറുണ്ട്.
അതെ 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 എനിക്ക് എ- എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള വേറൊരു സാധനമാണ് നമ്മുടെ ആ, മറ്റേ ഇയാൾ പറഞ്ഞിട്ടുള്ള സദ്ഗുരു പറഞ്ഞ അത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ രാവിലെ കണ്ണു തുറന്ന് എണീക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യേണ്ടത് ഞാൻ ഇന്ന് കണ്ണു തുറന്നു, that's more than enough. മനസ്സിലായില്ലേ? ഞാൻ ഇന്ന് ഹാപ്പി ആയിരിക്കാനുള്ള എലമെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് ചത്തില്ല. അപ്പം death എപ്പോഴും ഉണ്ടെന്നുള്ളത് നമ്മൾ അവെയർ ആയിരിക്കുക. പക്ഷെ ഇന്ന് ജീവിച്ച് ആ ഇന്ന് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഹാപ്പി അങ്ങ് പോയിക്കൊണ്ടിരിക്കുക.
അതിനെ ഓർക്കുക, അതിനെ എംബ്രേസ് ചെയ്യുക എന്നുള്ളതാണ്. അബ്സല്യൂട്ട്ലി. ഒരു ശൂന്യത എന്ന് പറയുന്നത് ഉണ്ട് എന്നുള്ളത് നമ്മളെപ്പോഴും അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ?
എക്സാക്ട്ലി എക്സാക്ട്ലി അതെ അതെ. ഇപ്പൊ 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 ശ്രീനിവാസനെ പോലുള്ള ഒരാളെടുക്കുകയാണെങ്കിൽ പുള്ളി ക്യാൻസർ പല പല അസുഖങ്ങളിലൂടെ പോവുകയാണ്. But he's okay with it because അയാൾ അത് മനസ്സിലാക്കിയിട്ടും ഇത് അറിഞ്ഞിട്ടുമാണ് ഓരോന്ന് ചെയ്തു വെച്ചതും അയാൾ അതിനു വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നത്. അതേസമയം വളരെ നല്ല ഹെൽത്ത് ലൈഫ് കൊണ്ടുപോയ ആൾക്കാരുണ്ട്.
അത് എനിക്ക് പേഴ്സണലി അറിയാന്നുള്ള ചില ആൾക്കാരുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഇപ്പോൾ ക്യാൻസർ സ്റ്റേജായി ഇങ്ങനെ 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 പല ഇതിൽ കൂടെ പോവാണ്. അപ്പോൾ നമുക്ക് വളരെ ഒരു വിഷമം തോന്നും, കാരണം ഇവരെല്ലാം നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചു, സൊസൈറ്റിയിൽ നല്ല രീതിയിൽ ജീവിക്കാൻ, അങ്ങനെയുള്ളവരെ കാണുമ്പോൾ നമുക്ക് വിഷമവും തോന്നാറുണ്ട്. അപ്പോൾ it's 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 interesting.
പക്ഷെ അതെനിക്ക് തോന്നുന്നു it's all depends on our perspective. ചിലപ്പം ശ്രീനിവാസന്റെ കാര്യം ബ്രോ പറഞ്ഞു, അയാളുടെ ഇതെന്താണെന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ തിരിച്ചും നമുക്ക് ഈ പറയുന്ന പോലെ ഇവരുടെ അവരുടെ ഇതെന്താണെന്ന് അറിയില്ല.
അറിയില്ല, തീർച്ചയായും.
ബട്ട് അൾട്ടിമേറ്റ്ലി ഇത്രയേ ഉള്ളൂ, നമുക്ക് നമ്മളെ ഒന്നും ബാക്കി വെക്കാതെ ജീവിക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ് എല്ലാ ദിവസവും നമുക്കുള്ളതെങ്കിൽ.
അതെ അതെ അതെ. സിമ്പിളായിട്ട് ചോദിക്കുകയാണെങ്കിൽ ബ്രോ ഇപ്പം നാളെ മരിക്കുകയാണെങ്കിൽ will you be happy or not എന്നുള്ളതാണ് ചോദ്യം.
മരിക്കുവാണെങ്കിൽ ഞാൻ ഹാപ്പിയാണെന്ന് ചോദിച്ചാൽ yes, I am absolutely happy.
അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് വേറെ സ്വപ്നങ്ങളൊന്നുമില്ല, I am okay, ഇപ്പം ഞാൻ നിൽക്കുന്ന സ്റ്റേജിൽ അങ്ങ് പോയാൽ I am fine.
പോയാൽ എന്ന് ഞാനെപ്പോഴും എൻ്റെ അടുത്ത് തന്നെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ചിട്ടുള്ള ലൈഫ് ഞാൻ എന്നും അത്യാവശ്യം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച വഴികളിലൂടെ ഒന്നും ആയിരിക്കില്ല പലപ്പോഴും പലപ്പോഴും പല കാര്യങ്ങളും നടന്നത് ഇല്ലല്ലോ.
അതാവണമെന്നില്ലല്ലോ, അങ്ങനെ അല്ലല്ലോ ലൈഫ്.
പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിക്കുന്ന ആകത്തുകയാണ് bro. I think it's all about ആകത്തുക. എൻ്റെ സമയത്ത് എൻ്റെ ലൈഫിലെ ഒരു എൺപത് ശതമാനവും ഹാപ്പി മൊമെന്റ്സ് ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൺപത് ശതമാനത്തിലെങ്കിലും ഞാൻ ഹാപ്പി മൊമെന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് ശ്രമിക്കാറുണ്ട്. വലിയ ദുഃഖങ്ങളോ വലിയ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ഇത്രയും നാൾ ജീവിതം പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും, പക്ഷെ ഒബ്വിയസ്ലി നമുക്ക് പല ആഗ്രഹങ്ങളുമുണ്ട്. നമ്മുടെ കുട്ടി വളരണം, അവൻ്റെ കല്യാണം കൂട്ടണം, അങ്ങനെ ആഗ്രഹങ്ങൾ ആലോചിച്ച് പോയി കഴിഞ്ഞാൽ ഒരിക്കലും തീരത്തില്ല.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീരില്ല. അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലിമിറ്റഡ് ആക്കുക, നമ്മളുടെ കാര്യങ്ങളിൽ ഓരോ ദിവസവും മൊമെന്റുകളും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഞാൻ കൂടുതലായിട്ട് ഇപ്പം ആലോചിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോ, I don't feel എനിക്ക് നാളെ മരിച്ചു പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ.
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നമ്മൾ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ വിഷമം വരും,
ഉം ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് പല തോട്ട്സ് വരാം അല്ലേ?
ബട്ട് പല തോട്ട്സുകൾ വരാം. പക്ഷേ ഇപ്പോഴത്തെ ആ മൊമെന്റിൽ ഇങ്ങനെ പോവുക, ബ്ലാങ്ക് ആയിട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
അതെ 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 അതെ.
എന്താണ് ബ്രോയുടെ അഭിപ്രായം?
എനിക്ക് ഹാപ്പിനെസ്സിനേക്കാൾ ഉപരി എനിക്ക് റിഗ്രറ്റ് ആണ്. അതായത് I don't feel regret. അതായത് ഞാനൊന്നും ആർക്കും അങ്ങനെ ഹേർട്ട് ചെയ്യുന്ന ഒരു കാര്യം ചെയ്തിട്ടില്ല. ആഹ് ഞാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, that's enough എന്നുള്ളതാണ്.
അതാണ് ഏറ്റവും വലിയ പോയിന്റ്. ഒരാൾക്ക് പോലും പലപ്പോഴും പല ആൾക്കാരും മരിക്കുമ്പോൾ പറയുന്നു, ഓരോ നാട്ടിലൊക്കെ പറയാറുള്ള ഒരു പ്രധാന കാര്യമാണ് അഞ്ച് പൈസ ഒരാൾക്ക് പോലും കൊടുക്കാൻ ഇല്ലാതെയാണ് അദ്ദേഹം മരിച്ചത് എന്ന് പറയുന്നത്.
ഉം. അതെ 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 അതെ, ആ, ഉണ്ട് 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 ഉണ്ട്.
ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല അല്ലേ?
മാത്രമല്ല ആരെയും വഴിയിലിട്ടൊരവസ്ഥ വരരുത്.
എക്സാക്ട്.
നമ്മൾ അവർക്കൊക്കെ ചെയ്യേണ്ടതെല്ലാം ചെയ്തിരുന്നു കഴിയുന്നത്.
നമ്മൾ ആരെയും വെളിയിലിറക്കി അവരുടെ സാധനം വാങ്ങിച്ച് മടിച്ചു മാറ്റി, അല്ലെങ്കിൽ അവര് അവരുടെ പിന്നെ അവർക്ക് ഉപയോഗിക്കേണ്ട സാധനം നമ്മൾ ഉപയോഗിച്ച് നശിപ്പിച്ച് ഇതാക്കേണ്ട കാര്യം
അതെ, ചുരുക്കത്തിൽ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയി ജീവിച്ചാൽ തന്നെ റിഗ്രറ്റ് ഇല്ലാതെ.
അത്ര നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. നല്ല ഹ്യൂമൻ ബീങ് എന്ന് പറഞ്ഞാൽ നമ്മളാരും നല്ലവരൊന്നുമല്ല അത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ, അല്ല, നല്ലത് ഇൻ സെൻസ് ആരെയും ഹേർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത്, നമുക്ക് ഇഷ്ടമുള്ള ചെയ്യുന്നത് വിഷയമാണ്.
എക്സാക്ട്ലി, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ജീവിക്കുക.
അതെ അത് അത് വിഷയമല്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സോ എനിവേ, നമുക്ക് ഈ വിഷയം അവർക്ക് ഇട്ട് കൊടുക്കാം, ഓഡിയൻസ് പറയട്ടെ
അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാട്, മരണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, അന്തസ്സുള്ള മരണം എന്ന് പറയുന്നത് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്?
എന്താണ്.
അപ്പോൾ അതിനെക്കുറിച്ചും പറയാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോക്കുകൾക്കായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു. Thank you so much.